അപ്പോൾ നമ്മുടെ ഈ അപ്പം ഉണ്ടാക്കാനായിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഒരു 1.75 പുട്ട് ശർക്കര ഒന്ന് ഉരുക്കാൻ വെക്കണം കേട്ടോ. ഞാൻ എടുക്കുന്ന പൊടിയുടെ അളവിന് ആവശ്യമായിട്ടുള്ള ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ കൂടുതൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ കൂടുതൽ ശർക്കര എടുക്കാം കേട്ടോ. നമ്മളത് ഒന്ന് ഉരുക്കാൻ വെക്കുന്നുണ്ട്. ആ സമയം നമുക്ക് പൊടി എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ചെറിയ 2 ഗ്ലാസ് പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് വെള്ള അരിയായിരുന്നു, കുറച്ച് ചുവന്ന പച്ചരി ഉണ്ടായിരുന്നു, അതും കൂടി അതിലേക്ക് ഇട്ടു കേട്ടോ. അങ്ങനെ മൊത്തം 2 ഗ്ലാസ്. പിന്നെ നമ്മൾ ഈ ചൂടുള്ള ശർക്കര പാനിയില്ലേ, അതൊന്ന് അരിച്ചിങ്ങനെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ലൈറ്റ് ചൂടാണുള്ളൂ കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഒഴിച്ചിട്ട് നമ്മൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്നിച്ച് ഒഴിച്ചിട്ട് വെള്ളം അധികമായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അപ്പം പാളിപ്പോവും ഗൈസ്. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് വേണം ഇത് റെഡിയാക്കി എടുക്കാൻ. എന്നിട്ട് നമുക്കതിലേക്ക് കുറച്ച് മൈദപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ശർക്കര പാനി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നോർമൽ വെള്ളം ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാനങ്ങനെ നോർമൽ വെള്ളവും കുറച്ച് ഒഴിച്ചിട്ട് നമ്മുടെ മാവ് ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് എടുത്തത് കേട്ടോ. 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചായിരുന്നു. അപ്പോൾ എടുത്തൊരു കൺസിസ്റ്റൻസിയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടി അതൊന്ന് ലൂസാക്കി. പിന്നെ 2 ഏലക്കായ ചതച്ചത് കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ വേറെ പഴമോ വേറെ ഒന്നും ഇടുന്നില്ല കേട്ടോ. സിമ്പിളായിട്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുപോലെ തന്നെയാണ്. വെറും അരിപ്പൊടിയും കുറച്ചൊരു 3-4 ടേബിൾ സ്പൂൺ മൈദപ്പൊടി മാത്രമാണ് എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഇതിലേക്ക് വറുത്തിടുന്നുണ്ട്. കാരണം തേങ്ങാക്കൊത്ത് വറുത്തിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അത് നമ്മൾ നെയ്യിൽ കുറച്ച് വറുത്തെടുക്കാം കേട്ടോ. ഒന്ന് നന്നായി മൂത്ത് വരുമ്പോൾ നമുക്ക് അതിലേക്ക് കൊട്ടിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ അപ്പം പെർഫെക്റ്റായിട്ട് നമ്മുടെ ഉണ്ണിയപ്പത്തിന്റെയും നെയ്യപ്പത്തിന്റെയൊക്കെ അതേ ടേസ്റ്റാണ് കേട്ടോ. കാരണം നമ്മൾക്ക് എപ്പോഴും നെയ്യപ്പമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അതിന്റേതായിട്ടുള്ള കുറച്ച് ഇതൊക്കെ ഉണ്ട്, എന്നാലാണ് ആ ഒരു ഷേപ്പ് വരത്തുള്ളൂ. അപ്പം നമുക്കിത് സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, അപ്പത്തിന്റെ രുചിയിൽ എങ്ങനെ കഴിക്കാമെന്നാണ് നമുക്ക് മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ ഞാൻ ഓരോന്ന് ഓരോന്ന് ഇട്ടിട്ടാണ് നമ്മുടെ ഈ ചട്ടിയിൽ നിന്ന് എടുത്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ആ മാവ് കൊണ്ട് അഞ്ചെണ്ണമാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. അത്യാവശ്യം വലിപ്പം ഉണ്ടായിരുന്നു. പിന്നെ ഒരെണ്ണം കഴിച്ചാൽ തന്നെ വയറ് ഫുള്ളാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.